വിശുദ്ധ വേദപുസ്തകത്തിലെ യോഹന്നാന്റെ സുവിശേഷം എഴുതിയതിൻ്റെ മുഖ്യ കാരണം അപ്പോസ്തലനായ യോഹന്നാൻ വിവരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ഒന്ന്, യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. രണ്ട്, അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകണം. യേശു കർത്താവ് പറയുകയുണ്ടായി യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യം, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ജീവൻ വെറും ഭൗതിക അസ്തിത്വത്തെയല്ല സൂചിപ്പിക്കുന്നത്. പകരം ജീവൻ എന്നതിന് ഗ്രീക്കിൽ സോയേ എന്നാണ്. അതിന് ആത്മീയവും ശാശ്വതവുമായ മാനങ്ങളുണ്ട്. ജഡത്താൽ ജനിച്ചത് ജഡവും ആത്മാവിനാൽ ജനിച്ചത് ആത്മാവുമാകുന്നു എന്നതിൽ നിന്നും രണ്ട് ജീവൻ കാണുന്നു. ഒന്ന് ഭൗതിക ജീവൻ, അത് ഈ ഭൂമിയിലെ വാസം കൊണ്ട് അവസാനിക്കുന്നു. രണ്ട്, ആത്മീയവും ശാശ്വതവുമായ ജീവൻ, അത് ലഭിക്കുന്നത് വീണ്ടും ജനിച്ചവർക്ക് മാത്രമാണ്. ഈ ജീവൻ അത്രേ a life united with God, ദൈവവുമായി ഐക്യപ്പെട്ട ജീവിതം. അതിപ്പോൾ ആരംഭിച്ച് മരണശേഷവും തുടരുന്ന ഒരു ജീവിത നിലവാരമത്രേ. യേശു കർത്താവ് പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു എന്ന വഴിയിലൂടെയും സത്യത്തിലൂടെയും സഞ്ചരിക്കുന്നവർക്ക് ലഭിക്കുന്നതത്രേ അവൻ്റെ ജീവൻ. യേശുവിൻ്റെ ജീവനുള്ളവരുടെ പ്രത്യേകതകളത്രേ: ഒന്ന്, ദൈവത്തെയും അവൻ്റെ വചനത്തെയും ആഴത്തിൽ അറിയാനുള്ള ഒരു ദാഹമുണ്ടായിരിക്കും. രണ്ട്, പാപം ചെയ്യുമ്പോൾ ഉടനടി പശ്ചാത്തപിക്കുവാനും അനുതപിച്ചും മടങ്ങി വരുവാനും ഇടയാകുന്നു. മൂന്ന്, മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് സഹവിശ്വാസികളോട് സ്നേഹം വെച്ച് പുലർത്തുന്നു. നാല്, കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ പോലും യേശുവിനെ അനുഗമിക്കാനുള്ള ആഗ്രഹം കാണുന്നു. അഞ്ച്, നല്ലതിനോട് വർദ്ധിച്ചു വരുന്ന സ്നേഹവും പാപത്തോട് വെറുപ്പുമുണ്ടാകുന്നു. ക്രിസ്തീയ ജീവിതം എന്തെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ജീവൻ വഹിക്കുന്ന ജീവിതം എന്നത്രേ. നമ്മുടെ ഈ ജീവിതയാത്രയിൽ അല്പസമയം ഒന്ന് നിന്ന് നാം ഈ വിശ്വാസത്തിൽ തന്നെയാണോ ജീവിക്കുന്നതെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
നമുക്ക് ജീവൻ തന്ന യേശുവിന്റെ ജീവനാണ് നമ്മിൽ വ്യാപരിക്കുന്നത്. ആ ജീവൻ ഇവിടെ തുടങ്ങി നിത്യതയിൽ തുടരുന്ന ആത്മീയവും ശാശ്വതവുമായ മാനങ്ങളുടെ ജീവനാണ്. അതിനെയാണ് തിരുവചനം വിശേഷിപ്പിക്കുന്നത് നിത്യജീവനെന്ന്. Have a blessed day.